പൊതുപ്രവർത്തന രംഗത്ത് നെഗറ്റീവായിട്ടൊന്നും ഞാൻ പറയില്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പോൾ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും, കാരണം ഇപ്പോൾ എന്നെ നേതാവാക്കണമെന്ന് ഞാൻ ആരുടെ പറഞ്ഞു.
ഈ ഉമ്മൻചാണ്ടി വിചാരിച്ചിരുന്നുവെങ്കിൽ chandy oommen ഇതിനു മുമ്പേ MLA ആകുമായിരുന്നു, പാർട്ടിയിൽ വലിയ സ്ഥാനം.
ഞാൻ അടിയുറച്ച കോൺഗ്രസ് തന്നെയാണ്, അടിയുറച്ച.
ആൾക്കൂട്ടത്തിനിടയിലാണ് ഉമ്മൻചാണ്ടി എന്ന ജനനേതാവ് എന്നും ജീവിച്ചത്. ഈ കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പുണ്ടോ?
അല്ല, കോൺഗ്രസ്സിൽ എന്നും ഗ്രൂപ്പുണ്ട്, പുതിയ കാര്യമല്ല. കോൺഗ്രസ് ഉണ്ടായപ്പോൾ തൊട്ട് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് കോൺഗ്രസ് എന്ന വികാരം ഉള്ളവർ ഒറ്റക്കെട്ടായി, പക്ഷേ പാർട്ടിക്ക് മുന്നിൽ പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നു. ഗ്രൂപ്പുണ്ടോ ഇല്ലാതൊന്നുമല്ല, പക്ഷേ പാർട്ടിയാണ് വലുത്. ഗ്രൂപ്പ് ഉണ്ടേലും ഇല്ലേലും പാർട്ടി വലുതാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത.
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആന്റണിയുടെ പേരിലാണ് ഒരു ഗ്രൂപ്പ്, എ ഗ്രൂപ്പ് എങ്കിലും അതിൻ്റെ ഏറ്റവും നട്ടെല്ലായി നിന്നത് ഉമ്മൻചാണ്ടി സാറാണ്. അപ്പോൾ സാറ് പോയി, അതിനുശേഷം ആ ഗ്രൂപ്പിൻ്റെ അവസ്ഥ എന്താണ്? എ ഗ്രൂപ്പ് എന്ന സംവിധാനം,
അല്ല, ഞാനെപ്പോഴും ഗ്രൂപ്പിൻ്റെ അപ്പുറം പാർട്ടിയാണ്. ഞാൻ പറഞ്ഞില്ല, പാർട്ടിയാണ് എപ്പോഴും വലുത്. പാർട്ടിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ കോൺഗ്രസ്സുകാരൻ്റെ ഉത്തരവാദിത്വം. പിന്നെ ചില ആശയങ്ങൾ ഉറച്ചു നിൽക്കുന്നവർ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നു കാണും. അല്ല, ആ ആശയം ഒരിക്കലും നശിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയും ആൻ്റണിയും ഉന്നയിച്ച ആശയങ്ങളും അതുപോലെ ഉമ്മൻചാണ്ടിയിൽ പ്രത്യാശ അല്ലെങ്കിൽ പ്രതീക്ഷ വെച്ചവരും ആൻ്റണിയിൽ പ്രതീക്ഷ വെച്ചവരും ഒരാദർശവും അവരുടെ ജീവിത ശൈലിയും സരളതയും സത്യസന്ധതയും ആത്മാർത്ഥതയും അതിൽ ആത്മാർത്ഥമായ ആളുകളെ ഇടപെടുന്ന രീതിയും കണ്ടു ഒപ്പം നിന്നവരാണ്. അതല്ലാതെ വേറെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകുമെന്നോ നേട്ടം കൊയ്യാമെന്നോ വിചാരിച്ച് നിൽക്കുന്നവരല്ല. ആ ആത്മാർത്ഥപ്പെട്ട ആൾക്കാർ ഇന്നും അവിടെ ഉണ്ട്. അവരിന്നും അവരെ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു. പക്ഷെ ചില ആദർശങ്ങളുടെ കൂടുതൽ പ്രാധാന്യം അവർ കൊടുക്കുന്നു. അതിന് വേറൊരു തലത്തിലേക്ക് ചിത്രീകരിക്കേണ്ട കാര്യമില്ല. അതിന്നും നിലനിൽക്കും, എന്നും നിലനിൽക്കും. ഉമ്മൻചാണ്ടിയും ആൻ്റണിയും അവരെ നയിച്ച പ്രസ്ഥാനം ഇന്നും ശക്തമായി അതേ രീതിയിൽ കോൺഗ്രസ്സായി തന്നെ നിൽക്കുന്നു.
എ ഗ്രൂപ്പ് എന്ന സംവിധാനത്തിനൊപ്പം തന്നെയാണോ chandy oommen?
ഞാൻ കോൺഗ്രസിനോടൊപ്പമാണ്, കോൺഗ്രസിൽ വിശ്വസിക്കുന്നവരോടൊപ്പമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൽ ചില ആദർശങ്ങളുണ്ട്. അതിനകത്ത് സത്യസന്ധമായ പെരുമാറ്റം, ആത്മാർത്ഥതയുള്ള പെരുമാറ്റം, ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അതിൽ നിന്നും പിന്മാറ്റമില്ല. ആ ആദർശത്തിൽ ഞാനും വിശ്വസിക്കുന്നു, അതിനോടൊപ്പമാണ് ഞാനും. അതല്ലേ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം. അതാണ് എൻ്റെ ആദർശം, കോൺഗ്രസിൻ്റെ ആദർശം. അപ്പം ഈ പറഞ്ഞ സംവിധാനം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി പെരുമാറ്റം നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉമ്മൻചാണ്ടിയും ആൻ്റണിയും പ്രത്യേകത അത് തന്നെയാണല്ലോ. ആ ആദർശത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനോടൊപ്പം ഞാനെന്നും കാണും.
ഇപ്പോൾ
ഒരിടത്തും പോകത്തില്ല, അവിടുന്ന് ഒരിടത്തും ഞാൻ പോകത്തില്ല.
ഗ്രൂപ്പ് മാറി എവിടെയെങ്കിലും പോയി എന്നൊക്കെ
അല്ല, ഞാൻ പറഞ്ഞ ആദർശം എന്ന ഞാൻ ആ AK Antony ഉമ്മൻചാണ്ടിയുടെ ആദർശത്തിലാണ് വിശ്വസിക്കുന്നത്. ആദർശത്തിൽ ഞാൻ മാറില്ല.
ആ ആദർശം ഇപ്പോൾ ആരാണ് കൊണ്ടു നടക്കുന്നത് കോൺഗ്രസിൽ?
അങ്ങനെ ഒന്നും നടക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും കൊണ്ട് നടക്കുന്നത്, നമ്മുടെയൊക്കെ മനസ്സിലാണ് കൊണ്ടു നടക്കുന്നത്. ഈ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരിൽ അങ്ങനെ കൊണ്ടു നടക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവരോടൊപ്പമാണ് ഞാൻ.
ഇപ്പോൾ KC Joseph ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട, അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഈ രണ്ട് നേതാക്കളാണ് ഉമ്മൻചാണ്ടിയുടെ ഇടവും വലവും നിന്ന് ഗ്രൂപ്പിനെ മുന്നോട്ട് നയിച്ച ആളുകൾ. അവരൊക്കെ തന്നെ ഇപ്പോൾ chandy oommen എന്ന യുവ നേതാവിനെ അവരുടെ നേതാവായി അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ ഒരു നേതാവായി അംഗീകരിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു, ഞാനൊരു കോൺഗ്രസിൻ്റെ അണിയാണ്, കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. പക്ഷെ എൻ്റെ ആദർശം അതാണ്, എൻ്റെ വിശ്വാസം അതാണ്. ആ വിശ്വാസം വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല. അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടല്ലോ. ഇതിനകത്തിപ്പോൾ എന്നെ നേതാവാക്കണമെന്ന് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. ഞാൻ നേതാവല്ല, ഞാൻ ഈ പാർട്ടിയുടെ ഒരു അണി മാത്രമാണ്, സാധാരണ പ്രവർത്തകൻ മാത്രമാണ്.
സാധാരണ പ്രവർത്തകൻ മാത്രം.
അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ എൻ്റെ ആദർശം ആന്റണിയുടെ ഉമ്മൻചാണ്ടിയുടെ ആദർശമാണ്. സത്യസന്ധമായും നീതിപൂർവമായും ആൾക്കാരോട് ഇടപെടുന്ന രീതി എനിക്ക് കാണിച്ചു തന്ന ഇവർ രണ്ടുപേരുമാണ്. ആ ആദർശം എന്നോടൊപ്പം എന്താ പറയുക, എന്നും കാണും. ആ ആദർശത്തിൽ എന്നെ ആരും മാറ്റാൻ സാധിക്കത്തില്ല.
സോളാറിൻ്റെ സമയത്ത്, ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരവസ്ഥ എന്തായിരുന്നു?
പുള്ളി ഒരു
ഇങ്ങനെ ഒരു ആരോപണം ഒരു കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും നേരിട്ടില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സാർ അത് പിടിച്ച് നിന്നു എന്നുള്ളത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെ.
അല്ല, എനിക്കിപ്പം അല്ല, അത് എനിക്ക് തോന്നി ഒരു അദ്ദേഹത്തിന് ഒരു കുലുക്കം പോലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ലോകത്താരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അദ്ദേഹത്തിനറിയാം. അപ്പം ആ സത്യസന്ധതയിൽ അദ്ദേഹം മടിയുറച്ചു നിന്നു. അദ്ദേഹം ഈശ്വരവിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്. ആ ദൈവവിശ്വാസം അദ്ദേഹത്തെ സംരക്ഷിച്ചു. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സത്യമാണ്, ദൈവം എന്ന് പറഞ്ഞാൽ സത്യമാണ്. ആ സത്യം അദ്ദേഹത്തിന് ചുറ്റും പരിചയമായിട്ടുണ്ടായിരുന്നപ്പോൾ, ദൈവം കൂടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിനൊന്നും ഭയപ്പെടാനില്ല. അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അത് കാലം തെളിയിച്ചില്ലേ? കാലം തെളിയിച്ചല്ലോ. കാലം ഒരു പുകമുറ പോലും ഇല്ലാത്ത രീതിയിൽ സത്യം തെളിയിച്ചു. ഈ വ്യാജ ആരോപണം ഉന്നയിച്ചവർ ഇളിഭ്യരായി തീർന്നു, അതിന് ചൂട്ടുപിടിച്ചവർ ഇളിഭ്യരായി തീർന്നു. അതിനകത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു വിശകലനം നടത്തണം, ചെയ്തത് ശരിയാണോ?
CD തപ്പി പോയ കാര്യങ്ങൾ,
അത്രയും മോശമായ പ്രവർത്തനം നടത്തി ഇവിടെ മാധ്യമരംഗത്ത് രാഷ്ട്രീയം കലർത്തിയവർ ചിന്തിക്കണം, ചെയ്തത് ശരിയാണോ? അവരെ ഒരു വിരൽ അങ്ങോട്ട് നോക്കിയപ്പോൾ കാണിച്ചപ്പോൾ മൂന്നെണ്ണം ഇങ്ങോട്ടായിരുന്നു. ഇന്ന് അവർ ചിന്തിക്കണം, അത് ചെയ്ത് ശരിയാണോ? ശരിയല്ലെങ്കിൽ തെറ്റേറ്റു പറയാൻ റെഡിയാവണം. അതാണ് ഞാൻ പറയുന്നത്.
ഈ ഉമ്മൻചാണ്ടിയെ ഇപ്പോൾ നമുക്ക് ഇത്രയും വേഗം നഷ്ടപ്പെടാൻ ഇതൊരു കാരണമായിട്ടുണ്ടോ? ശരി,
ആയിരിക്കാം. അദ്ദേഹത്തിന് ഈ 2015 ആദ്യമായിട്ട് ഈ ത്രോട്ടിന് പ്രശ്നം വരുന്നത്. അപ്പോൾ 13-ൻ്റെ പ്രഷർ അദ്ദേഹം തൻ്റെ എന്താ പറയുക, ആ ഒരു വീക്ക്നെസ് അവിടെ വരാൻ കാരണം ചിലപ്പോൾ ഇത്രയും പ്രഷർ വന്നപ്പോൾ അദ്ദേഹത്തിനൊരു ആ പോയിന്റിലായിരിക്കും അസുഖം വരാൻ ആദ്യമായിട്ട് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് നമ്മൾ കവർ ചെയ്യാൻ പറ്റി. 19-ൽ വന്നു. ആ പ്രാവശ്യവും നമുക്ക് മരുന്ന് കൊടുത്തും മറ്റുള്ള മെഡിസിൻസ് കൊടുത്തും അദ്ദേഹത്തിന് ഓവർകം ചെയ്യാൻ പറ്റി. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ നമുക്കത് സാധിച്ചില്ല. അതിനകത്ത് എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ചിലർ കൂട്ടുനിന്നു, അദ്ദേഹത്തെ രോഗിയെ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തിന് ചികിത്സ കൊടുക്കുന്നില്ല എന്നുള്ളൊരു വ്യാജ പ്രചരണം നടത്തുവാൻ ചില മാധ്യമങ്ങൾ, അല്ല മാധ്യമം എന്ന് പറയാൻ പറ്റില്ല, മാധ്യമം എന്ന പേരിൽ ധർമ്മമില്ലാത്തവർ. മാധ്യമത്തിന് ഒരു ധർമ്മമുണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും എല്ലാ മാധ്യമങ്ങളും ആ ധർമ്മം വിട്ട് മാറാറില്ല. പക്ഷെ ചിലർ മാധ്യമ ധർമ്മം എന്നുള്ളത് അറിയില്ല അവർക്ക്. എന്താണ്, എന്ത് കൈ വരുന്നു അത് വായിക്കുന്നത് മാധ്യമധർമ്മമാകുമോ? അത് അധർമ്മമാണ്. അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു. എൻ്റെ പിതാവിനോട് അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു, എൻ്റെ കുടുംബത്തോട് അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു. ഇത്രയും മാന്യതയില്ലാത്ത പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഇത്ര പെട്ടെന്നുള്ള വിയോഗം എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം ഈ ചെയ്തവരോട് ചരിത്രം ക്ഷമിക്കില്ല, ദൈവം ക്ഷമിക്കട്ടെ, ചരിത്രം ക്ഷമിക്കില്ല.
എന്തായാലും ആ സമയത്ത് ഈ മരുന്ന് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങൾക്കെതിരെ, കുടുംബത്തിനെതിരെ വലിയ തോതിലുള്ള പ്രചാരണം നടന്നത്. മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ശരിക്കും തളർത്തുന്ന ഒരു
അല്ല, അതിനെ സംബന്ധിച്ച് രണ്ട് പ്രാവശ്യം അസുഖം വന്നല്ലോ. ആദ്യത്തെ പ്രാവശ്യം ആരും അറിഞ്ഞു പോലുമില്ല.
അല്ല, അതിലെൻ്റെ ഒരു സംശയം, അതിൽ ഈ പാർട്ടിയിലുള്ള ആരെങ്കിലും ഉണ്ടോ ചാണ്ടി ഉമ്മനെ തളർത്തുക അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഒന്ന് സൈഡ് ലൈൻ ചെയ്യുക എന്ന രീതിയിൽ പാർട്ടിയിൽ ആരെങ്കിലും അത് കുത്തിപ്പോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു?
കാലം തെളിയിക്കട്ടെ, കാലം തെളിയിക്കട്ടെ, ഞാനതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല.
സംശയമുണ്ട് അങ്ങനെ. ഇത്രയും ഈ ആരോപണങ്ങളൊക്കെ വന്നതിന് ശേഷം അത് നേരിടാനും ഒപ്പം തന്നെ ജുഡീഷ്യൽ അന്വേഷണത്തിന് പ്രഖ്യാപിക്കാനും ഒക്കെ ഉമ്മൻചാണ്ടി സാറ് തയ്യാറായത്, ഇത് എന്നെങ്കിലും ഒരിക്കൽ ഈ സത്യം പുറത്തു വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരിക്കും.
അല്ല, തീർച്ചയായിട്ടും ഇത് സത്യമാണ്. ദൈവം, ദൈവമല്ലാതെ വേറെ സത്യമില്ല. അപ്പോൾ ആ ദൈവം കാലവും ഒക്കെ അത് സത്യം തെളിയിച്ചല്ലോ. CBI പോലും കുറ്റക്കാരനല്ല എന്ന് എഴുതി കൊടുത്തില്ലേ? ഇതിൽ പരം എന്ത് വേണം?
അപ്പോൾ ഇത്തരം ഒരു വ്യാജ ആരോപണം ഉന്നയിച്ച ആളുകളൊക്കെ തന്നെ നിയമത്തിന് മുന്നിൽ വരേണ്ടവരല്ലേ ശരിക്കും?
അത് വരേണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് ഒരു റിക്കൺസിലിയേഷൻ എന്നൊരു കാര്യം കൂടിയുണ്ട്. സൗത്ത് ആഫ്രിക്കയിലാണെങ്കിലും ചില പൊളിറ്റിക്കൽ അപ്പീഹിയൽസിന് ശേഷം നമ്മൾ ക്ഷമിക്കുന്നതിനോടൊപ്പം തന്നെ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരം കൂടിയുണ്ട്. ഞാൻ ആ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മളോടൊരാൾ ദ്രോഹം ചെയ്യുമെന്ന് പറഞ്ഞ് എന്നും അയാൾ ആ ദ്രോഹം ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് കാണത്തില്ലായിരിക്കും. ആ സാഹചര്യം ചെയ്തു പോയി.
പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ.
ഇനി അത് പറഞ്ഞ് പിന്നെ ഒരു സമൂഹത്തിൽ ഒരു വീണ്ടും ഒരു കുഴപ്പമുണ്ടാക്കാനോ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഞങ്ങളോട് ഇന്ന ദ്രോഹം ചെയ്തില്ലേ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ ഒരു റിക്കൺസിലിയേഷൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കാര്യം ശ്രീലങ്കയിൽ ഞാനത് കണ്ടിട്ടുണ്ട്. അതാണ് എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കുമ്പോൾ ഞാൻ റിക്കൺസൈൽ ചെയ്യാണ്, ആ വ്യക്തിയുമായിട്ട് റിക്കൺസൈൽ ചെയ്യുക. ഞാൻ ക്ഷമിക്കുക മാത്രമല്ല റിക്കൺസൈൽ ചെയ്യാണ്. അതൊരു പിന്നെ ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെതായ ഉത്തരവാദിത്വമുണ്ട്. എൻ്റെ ഉത്തരവാദിത്വം എൻ്റെ സമൂഹത്തിനോട് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഈ വ്യക്തിയോടുള്ള വൈരാഗ്യവുമായി വെച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കില്ല. എൻ്റെ മുന്നിൽ വരുന്ന പാവപ്പെട്ടവനോട്, എൻ്റെ മുന്നിൽ വരുന്ന സാധാരണക്കാരനോട്, എൻ്റെ മുന്നിൽ വരുന്ന ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയോട് ഞാൻ നീതി കാണിക്കണമെങ്കിൽ ഈ വ്യക്തിയോട് വൈരാഗ്യം വെച്ചിട്ട് കാര്യമില്ല.
ഞാൻ ആ വൈരാഗ്യം ഞാൻ മാറ്റിവെക്കുന്നു. അതേസമയം ഈ എൻ്റെ സമയത്തോളം, ഞാനുള്ള സമയത്തോളം എനിക്ക് നീതി നടപ്പാക്കി എൻ്റെ സാധാരണക്കാരന് കൊടുക്കണം, എൻ്റെ സഹോദരന് കൊടുക്കണം, എൻ്റെ ഫെലോ സിറ്റിസന് കൊടുക്കണം. അതാണ് എൻ്റെ ഉത്തരവാദിത്വം.
അതിനോടൊപ്പം താങ്കൾ ഒരു എല്ലാം ബിരുദധാരിയാണ്, സുപ്രീം കോടതിയുടെ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്ത ആളാണ്. അപ്പോൾ നിയമത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ്. അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കാനും അവർക്ക് പിന്നിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് ചിന്തിക്കാവുന്ന വിഷയമല്ലേ അത്?
ചിന്തിക്കാവുന്ന വിഷയമാണ്, ചിന്തിക്കേണ്ടതുമാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ അതിനിട കൊടുക്കുന്നില്ല.
അത് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞിരുന്നു, അവരോടൊക്കെ ഇനിയൊരു ശത്രുതാപരമായ
എൻ്റെ അടുത്തത് പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എൻ്റെ ഒരു നിലപാട് ഈ സോളാർ സമയം തൊട്ട് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എൻ്റെ ഒരു നിലപാട് ദൈവം നോക്കിക്കോട്ടെ എന്നുള്ളതായിരുന്നു. കേസ് കൊടുക്കണമെന്ന് പലരും പറഞ്ഞു. കേസ് കൊടുക്കാത്തതുകൊണ്ട് പലരും ചിന്തിച്ച് എന്തോ ഉണ്ട്. ഞാൻ കേസ് കൊടുക്കാൻ തയ്യാറല്ല. കാരണം എനിക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്, അത് എന്നോട് തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ പൂർത്തിയാക്കണം. അതിന് ഇത് ചിലപ്പോൾ എനിക്കൊരു ബാഗേജായിട്ട് വരും, എനിക്കൊരു ബാധ്യതയായിട്ട് വരും. അപ്പം ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കാനാണ് ഞാൻ നോക്കുന്നത്, മറ്റൊരാളെ ഞാൻ നോക്കിയിരിക്കുന്നില്ല. അയാൾ ചെയ്തത് അയാളുടെ കർമ്മം,
ബോധ്യപ്പെടുത്തേണ്ടത് ജനങ്ങളെ മാത്രം, അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ജനങ്ങളെ മാത്രം ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എനിക്ക് അയാളുടെ പുറകെ ഓടാൻ സമയമില്ല, എനിക്ക് എൻ്റെ ഓട്ടം നേരെയാണ്. അത് ഇവിടുത്തെ പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടി നീതി നടപ്പിലാക്കി കൊടുക്കുക, എന്നെ ഇപ്പോൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നല്ല രീതിയിൽ നടപ്പിലാക്കുക, ഈ സമൂഹത്തിൽ നന്മയുണ്ടാക്കുക, ഈ സമൂഹത്തിൽ ക്ഷമയുണ്ടാക്കുക, ആരോടും വൈരാഗ്യം വെക്കാതിരിക്കുക.
ഈ ആരോടും വൈരാഗ്യം വെക്കാതിരിക്കുക എന്നുള്ള ആ കാര്യം അത് താങ്കൾക്ക് പാരയായി വന്നിട്ടുണ്ടോ? കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് താങ്കൾ ഉമ്മൻചാണ്ടി അനുസ്മരണ വേദിയിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് താങ്കൾക്ക് തന്നെ പാരയായി വന്നിട്ടുണ്ടോ?
അല്ല, ഞാനത് വ്യക്തിപരമായ ഒരു കാര്യം വ്യക്തിപരമായ സാഹചര്യത്തിൽ സൂചിപ്പിച്ചത് മാത്രമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു ഫിലോസഫിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ നേതാവ് മഹാത്മാഗാന്ധിയാണ്, എൻ്റെ നേതാവ് രാജീവ് ഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയാണെങ്കിലും ആ ഒരു നിലപാടുകാരനായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാജീവ് ഗാന്ധി അടൽ ബിഹാരി വാജ്പേയിയെ പ്രത്യേക താല്പര്യമെടുത്ത് വിദേശത്തേക്ക് ചികിത്സയ്ക്ക് അയച്ചതാണ്. എൻ്റെ നേതാക്കന്മാരുടെ ആശയവും എൻ്റെ നേതാക്കന്മാരുടെ ശൈലിയും അതാണ്. സ്വന്തം പിതാവിൻ്റെ ഘാതകരോട് ക്ഷമിച്ച നേതാവിൻ്റെ പേരാണ് രാഹുൽ ഗാന്ധി. സ്വന്തം ഭർത്താവിനോട് കൊന്നവരോട് ക്ഷമിച്ചവരുടെ നേതാവാണ് സോണിയാഗാന്ധി. ആ ആദർശത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ ഒരു ആദർശമേ ലോകത്ത് നിലനിൽക്കത്തുള്ളൂ. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കണമെങ്കിൽ ആരോടും വൈരാഗ്യം വെച്ചും നമുക്ക് പുലർത്തിയാൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കത്തില്ല. നമ്മൾ നമ്മുടെ വേറെ ട്രാക്ക് തെറ്റും. നമ്മുടെ ട്രാക്ക് സ്ഥിരമായി ഓടണമെങ്കിൽ എൻ്റെ ഫാദർ കാണിച്ചു തന്ന അദ്ദേഹത്തിൻ്റെ, എൻ്റെ ചെറുപ്പത്തിൽ എനിക്കിന്നും ഓർമ്മയുണ്ട്, അദ്ദേഹം ഒരു വ്യക്തി വീട്ടിൽ വന്നു, 94-ലാണ്. അപ്പോൾ അയാളിങ്ങനെ കരയുന്നു. ഞാൻ പറഞ്ഞു, അപ്പോൾ ആ പുള്ളിയോടൊന്ന് ക്ഷമിക്കണം, എന്താ കരയുന്നത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച ആളാണ്, പോലീസ് വെറുതെ വിടണം എന്ന് അഭ്യർത്ഥിക്കാനാണ് വന്നത്. എന്നിട്ട് അപ്പ ആ വ്യക്തിയോട് ക്ഷമിച്ച് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു കേസെടുക്കരുത് പറഞ്ഞ് കേസെടുപ്പിച്ചിട്ടില്ല.
അതാണ് എനിക്കുള്ള മാതൃക. ഇപ്പം മുഖ്യമന്ത്രി ചെയ്തൊരു കാര്യത്തെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയേ ചെയ്തുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾ നോക്കിക്കോളൂ, എൻ്റെ പുറത്ത് സൈബർ ആക്രമണം പുതിയൊരു കാര്യമല്ല. ചില എൻ്റെ പിതാവിനെ വെറുതെ വിട്ടിട്ടില്ല രമേശ്.
പക്ഷെ ആ സൈബർ ആക്രമണം പാർട്ടിക്കകത്ത് നിന്ന് തന്നെയല്ലേ വന്നത്?
അതെങ്ങനെ പറയാൻ പറ്റുക? പാർട്ടിക്കാരാ ചെയ്തെന്ന് ഞാനങ്ങനെ പറയും? പാർട്ടിയുടെ പേര് വിട്ടാൽ പോരെ? ഈ ആട്ടിൻ തോലിട്ട ചെന്നായി വരുമ്പം ആട്ടിൻ തോലിട്ടല്ലേ വരുന്നേ? അവർ കോൺഗ്രസ്സുകാരാണെന്ന് അങ്ങനെ പറയാം. എൻ്റെ അപ്പയെ ആക്ഷേപിച്ച് പോസ്റ്റ് ഇട്ടവർ കോൺഗ്രസ്സുകാരെന്ന് ഞാൻ പറയുമോ? അവർ കോൺഗ്രസ്സുകാരുടെ വേഷത്തിലുള്ള ചെന്നായ്ക്കളാണ്. അവർ കോൺഗ്രസ്സുകാരൊന്നുമല്ല. കോൺഗ്രസ്സുകാർക്ക് ഉമ്മൻചാണ്ടിയെ ആക്ഷേപിക്കാൻ പറ്റില്ല, കോൺഗ്രസ്സുകാർക്ക് AK ആക്ഷേപിക്കാൻ പറ്റത്തില്ല, സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ആക്ഷേപിക്കാൻ പറ്റത്തില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ വേഷത്തിലുള്ള വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ വന്ന് ചെയ്താൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരോടാണോ വാശി തീർക്കുന്നത്?
പാർട്ടിയിൽ നിന്ന് അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയെ ഇത്രയും നല്ല ഒരു രീതിയിൽ പറഞ്ഞതിന് പാർട്ടി
ഞാനെന്ത് പറഞ്ഞു? ഞാനെന്താ പറഞ്ഞു?
അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ് അദ്ദേഹം ഇടപെട്ടത്.
ആ ഇപ്പം എന്താ ഞാൻ പറഞ്ഞത്? അങ്ങനെ പറയും.
അല്ല, ഈ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഏറ്റവും കരുതലോടുകൂടി പിണറായി വിജയൻ കാര്യങ്ങൾ ചോദിച്ചു.
ആ നടന്നൊരു കാര്യം ഞാൻ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എക്സ്ട്രാ പറഞ്ഞു? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ശരിയാന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പാർട്ടി ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞു, ശരത്തിനോടും കൃപേഷിനോടും ചെയ്തത് ശരിയാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഒരു നിലപാടെടുത്തു, അത് വ്യക്തിപരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ വ്യക്തിപരമായൊരു കാര്യം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് മന്ത്രി ശിവൻകുട്ടി അഭിനന്ദിച്ചല്ലോ, അത് വ്യക്തിപരമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. കാരണം അത്ര നല്ല രീതിയിൽ കലോത്സവം നടത്തിയ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് അഭിനന്ദിച്ചു, ഞാനും അഭിനന്ദിച്ചു.
കലോത്സവം നല്ല രീതിയിൽ നടന്നു.
അതിനുശേഷം അദ്ദേഹവുമായിട്ടൊരു കാർമൽ സ്കൂളിലൊരു വേദിയിലുണ്ട്, ഞാനും മന്ത്രിയെ അഭിനന്ദിച്ചു. അതും കുഴപ്പമാണോ? അങ്ങനെ രാഷ്ട്രീയമാണെങ്കിൽ പുള്ളി CPM അഭിനന്ദിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ
താങ്കൾക്കെതിരെ
EK നയനാരും K കരുണാകരനും തമ്മിലുള്ള ബന്ധം, രണ്ടുപേരും രാഷ്ട്രീയത്തിൽ ഭയങ്കര എന്താ പറയുക ശത്രുക്കളല്ലായിരുന്നു. അവർ തമ്മിൽ കണ്ടിട്ടില്ല വ്യക്തിപരമായി എന്തുമാത്രം സൗഹാർദ്ദം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് രാഷ്ട്രീയം വേറെയാണ്, വ്യക്തിപരമായ കാര്യം വേറെയാണ്.
Kannur ഇൽ നിന്നായിരിക്കും,
വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞതിന് അതിനെ രാഷ്ട്രീയമായി കൂട്ടിക്കളത്തി ഞാൻ പുള്ളിയോട് ചേർന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, Kannur ഇൽ നിന്നായിരിക്കും അതിന് താങ്കൾക്ക് കൂടുതൽ ഒരു വിമർശനം ഉണ്ടായിട്ടുണ്ടാവുക.
Kannur ഇൽ നിന്നും ആരും എന്നെ വിമർശിച്ചിട്ടില്ല. കേസുമായിട്ട് ഞാൻ സംസാരിച്ചു, അതേ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അല്ല, കേസൊന്നും കണ്ടാൽ മിണ്ടില്ല പിണറായി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യം, നിങ്ങളെ വഴിയിൽ ഒരാൾ കുത്തിയിട്ടിട്ട് പോയി, അടുത്തൂടെ വന്ന് നിങ്ങളുടെ വിരോധമായ രാഷ്ട്രീയക്കാരനാണ്, ആ കടുത്ത വിരോധമുള്ള അയാൾ നിങ്ങളെ ആശുപത്രിയിലാക്കി. ആശുപത്രിയിലാക്കിയ കാര്യം നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ വിമർശിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വിരോധമുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്, നിങ്ങളെ കൊണ്ട് ആശുപത്രിയിലാക്കിയത് അയാളാണ്. നിങ്ങൾ പുറത്ത് പറഞ്ഞു അയാളാണ് ആശുപത്രിയിലാക്കിയത്. പിന്നെ നിങ്ങളുടെ പുറത്ത് ആക്രമണം, പിന്നെ
അത്തരം രാഷ്ട്രീയത്തിൽ chandy oommen വിശ്വസിക്കുന്നില്ല.
അല്ലേ, ആരോടും ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നിലപാടങ്ങനെ, ആരോടും വൈരാഗ്യമില്ല. അതേസമയം രാഷ്ട്രീയമായി പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കും. മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ എതിർത്തൊരു MLA ആണ് ഞാൻ. ഞാൻ കറുപ്പുടുപ്പിട്ടാണ് എൻ്റെ പ്രവർത്തകരെ ആക്രമിക്കുന്നതിൻ്റെ പേരിൽ എൻ്റെ യൂത്ത് കോൺഗ്രസ്സുകാരെയും കേസ് ഇന്നും ഞങ്ങൾ രണ്ടുപേരെ കണ്ടു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൻ്റെ ഭാഗമായി ചെടിച്ചട്ടി കൊണ്ട് അടിച്ചവർ, കേൾവി ശക്തി നഷ്ടപ്പെട്ടവർ. ആ സമരത്തിൽ ഞാൻ കസേരയിട്ട് വഴിയിൽ പ്രതിഷേധിച്ച ആളാണ്. കറുപ്പുടുപ്പിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ സമരം നടത്തിയ ആളാണ്. കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ച ആളാണ്. അതിലൊരു സംശയവുമില്ല. പക്ഷെ വ്യക്തിപരമായി ആരെ അധിക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. വ്യക്തിപരമായി അധിക്ഷേപിക്കില്ല. എൻ്റെ മാർഗം അതല്ല. എൻ്റെ പിതാവിനെ കാണിച്ചു തന്നിട്ടില്ല. പക്ഷേ രാഷ്ട്രീയമായി പറയാനുള്ളത് പറഞ്ഞിരിക്കും, എതിർത്തിരിക്കും. അതിൽ ഒരു വ്യത്യാസവുമില്ല. രണ്ടിനെയും കൂടുതൽ ഇത് സൈബർ ആക്രമണത്തിൻ്റെ ബാക്കി പത്രമാണെന്ന് ഞാൻ പറയുള്ളൂ. അവരൊരു നരേറ്റീവ് സൃഷ്ടിക്കുന്നു.
എത്രത്തോളം പക്വമായി സംസാരിക്കാൻ കഴിയും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് മുന്നിലിരിക്കുന്ന chandy oommen. പാർട്ടിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും അദ്ദേഹം അതൊന്നും തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ചാണ്ടി ഉമ്മന്. ഒരു തരത്തിലും അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്താൻ ആർക്കും കഴിയും എന്ന് നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്കതാണ് വായിച്ചെടുക്കാൻ കഴിയുന്നതും. Kannur Vision BMH question അവർ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ഒരു അതിഥിയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.